കിബിലയിലേക്ക് തിരിഞ്ഞിട്ടും ബാങ്ക് കൊടുക്കണ ആള് ബാങ്ക് കൊടുക്കുമല്ലോ മുക്കറി. ആ ബാങ്കാണ് റസൂലുള്ളാഹിന്റെ കാലത്തുള്ളത്. നബിയുടെ കാലശേഷം സിദ്ദീഖ് എന്നവരുടെ കാലത്തും ഉമർ എന്നവരുടെ കാലത്തും ആ ബാങ്കാ ഉള്ളത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലം വന്ന് നോക്കുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ് മിമ്പർമ മൂപ്പർ ഇരുന്നാൽ സദസ്സിൽ പള്ളിയിൽ ആളുണ്ടാവൂല. ആളും കാത്ത് മൂപ്പർ അങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. ആ വിഷമം വന്നപ്പോ അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചു. ജുമുഅയുടെ സമയമായ ഉടനെ മദീനത്തെ മാർക്കറ്റ് വികസിച്ചതുകൊണ്ടും കച്ചവടം മുറക്ക് നടക്കുന്നത് കൊണ്ടുമാണ് ആളുകൾ പള്ളിയിൽ വരാത്തത്. അതുകൊണ്ട് കച്ചവടക്കാരായ ആളുകൾക്ക് ശ്രദ്ധ നൽകാൻ സമയമായ ഉടനെ ഒരു ബാങ്ക് കൊടുക്കട്ടെ. ആ ബാങ്ക് കൊടുത്തിട്ട് പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ് മിമ്പറിൽ വരുമ്പോ ആളുകളൊക്കെ പള്ളിയിൽ അങ്ങനെ കൂടിയിരിക്കും. ഈ ബാങ്ക് ഉണ്ടായത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലത്താണ്. വഹാബികൾ പറയലെന്താ? ആ ബാങ്ക് ഉസ്മാൻ എന്നവരുടെ ബാങ്കാണ്, അതുകൊണ്ട് ബിദ്അത്ത്, അതുകൊണ്ട് ഞമ്മക്ക് ആ ബാങ്ക് വേണ്ടാണ്. അവിടെ അല്ല ചർച്ച. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾ വേണ്ടോല് കൊടുത്തോട്ടെ, നിങ്ങൾക്ക് വേണോ ഞങ്ങൾക്ക് വേണോ എന്നല്ല ഇവിടുത്തെ ചർച്ച. ചർച്ചയെ വഴിതിരിച്ചു വിട്ടിട്ട് കുൽസിത മാർഗത്തിലൂടെ തങ്ങളുടെ ന്യായങ്ങൾ ഒപ്പിക്കുക എന്നതാണ് ഈ വഹാബിസം സാധാരണ നടത്തി വരുന്ന അടവ്. ഇത് നമ്മൾ തിരിച്ചു മനസ്സിലാക്കി നോക്കി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ബാങ്ക് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ആ ബാങ്ക് നടപ്പാക്കിയപ്പോ Ali ibn Abi Talib, Abdurrahman ibn Auf, Talha ibn Ubaidullah തുടങ്ങിയ അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വഹാബിമാരടക്കം ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിമാരടക്കം ഒരാളും അതിനെ എതിർത്തതായി ചരിത്രത്തിൽ എവിടെയുമില്ലല്ലോ. ഒരു സ്വഹാബിയും എതിർക്കാതെ എന്തുകൊണ്ട് ആ ബിദ്അത്ത് നടപ്പായി? ഇത് നമ്മൾ വഹാബികൾ ആലോചിച്ചോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഇത് നടപ്പാക്കുമോ? ബദരീങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഇതിനെ എതിർത്തോ? അലിയാർ എതിർത്തോ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എതിർത്തോ? അന്ന് മുതൽ ഇന്ന് വരെ മദീനത്തും മക്കയിലും ഹറമൈനിലും ഒക്കെ വഹാബിസത്തിന്റെ കേന്ദ്രമായ മക്കയിലും മദീനയും, മക്കയും മദീനയും ലക്ഷ്യമായിട്ടൊന്നല്ലത് പറയുന്നത്. മക്ക മദീന എന്ന് പറയുന്നത് വഹാബിസത്തിന്റെ കേന്ദ്രമാണല്ലോ. നിങ്ങൾക്ക് വേണ്ടാത്ത ബാങ്ക് നിങ്ങളുടെ കേന്ദ്ര വഹാബികളുടെ കേന്ദ്രത്തിലുണ്ട്. ആ കൊടുക്കുന്ന ബാങ്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ നടപ്പാക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തില്ലാത്ത സുന്നത്താണ് അവിടെ വരുന്നത്. ഇത് ബിദ്അത്താണ് താനും. ബിദ്അത്ത് സുന്നത്താകുന്നവിടെ എന്ത് സുന്നത്ത്? കൂലി കിട്ടുന്ന പുണ്യകർമ്മം, വാജിബ് സുന്നത്ത് ഓർത്ത സുന്നത്ത്. ഇനിയെങ്കിലും വഹാബികൾ തിരിച്ചറിയണം, ബിദ്അത്തുമാണ് സുന്നത്തുമാണ് എന്ന് പറഞ്ഞാൽ ബേജാറാകണ്ട. ഈ ബാങ്ക് ബിദ്അത്തുമാണ് സുന്നത്തുമാണ്. എങ്ങനെയാ ബിദ്അത്ത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തില്ലാത്ത ഒരു നടപടി ആവശ്യമുള്ളപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയതാണ്. ഇത് ബിദ്അത്താണ്. പ്രമാണങ്ങൾ ഉണ്ടതിന്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമല്ല. അതുകൊണ്ട് ഇത് ശരിയായ നല്ല ബിദ്അത്തുമാകുന്നു. നല്ല ബിദ്അത്തായതുകൊണ്ട് ഇത് പുണ്യം കിട്ടുന്ന പുണ്യകർമ്മമാണ്. അപ്പൊ വാജിബല്ല എങ്കിൽ സുന്നത്താണ്. വാജിബാണ് നിങ്ങൾ കൊണ്ട് കൊടുപ്പിക്കും ഞങ്ങൾ.
ഞങ്ങൾക്ക് കൊണ്ട് കൊടുപ്പിക്കാത്തത് എന്തുകൊണ്ടാ? അത് സുന്നത്തായതുകൊണ്ടാ. അപ്പൊ സുന്നത്തുമാണ് ബിദ്അത്തുമായ ഈ ബാങ്ക് കണ്ടോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലശേഷം ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടാകുന്നത്. ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ സമ്പൂർണത ബോധ്യപ്പെടുക. ഇസ്ലാമിന്റെ സമ്പൂർണത ബോധ്യപ്പെടണമെങ്കിൽ നബിന്റെ കാലത്തെ 10 കൊല്ലത്തിൽ നടന്ന സംഭവങ്ങൾ മാത്രവും ആ നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസിലും ഖുർആനിലും വന്ന അതേ പ്രമാണങ്ങളിലെ വാക്യങ്ങൾ ആ അർത്ഥത്തിൽ മാത്രവും എടുത്താൽ നമുക്ക് എങ്ങനെ ഇസ്ലാം സമ്പൂർണമാകും? നബിന്റെ കാലത്തില്ലാത്ത വല്ല അർത്ഥങ്ങളും ആയത്തിനോ ഹദീസിനോ ബഹുമാനപ്പെട്ട ഇമാമുകൾ വിവരിച്ചത് നമ്മൾ ഉദ്ധരിച്ചാൽ അപ്പം പറയും വഹാബികൾ, നബിന്റെ കാലത്ത് അങ്ങനെ ഉണ്ടോ, നബിന്റെ കാലത്ത് ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഈ ആയത്തിന് അങ്ങനെ അർത്ഥം പറയാൻ പറ്റുമോ? അവർക്ക് തോന്നിയതൊക്കെ പറയാം. അവർക്ക് ആയത്ത് ഹദീസ് ഓതിയിട്ട് തോന്നിയ അർത്ഥം മുഴുവൻ പറയാം. നമ്മൾ വിവരിച്ചാൽ അപ്പോ ഓരോന്ന് പറയും. അപ്പൊ ഈ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോ ഇസ്ലാമിന്റെ സമ്പൂർണത മനസ്സിലാക്കണമെങ്കിൽ എന്തു വേണം? ഇസ്ലാമിൽ മനുഷ്യവുമായി ബന്ധപ്പെട്ട ഏതു കർമ്മങ്ങൾക്കും വിധി വേണം. അള്ളാഹുവിന്റെ റസൂൽ സമ്പൂർണമായ ദീൻ അവതരിപ്പിച്ചു പോയ ശേഷം നമ്മൾ ചെയ്യുന്ന ഏതു കർമ്മത്തിനും വിധി വേണം. ഇതില്ലെങ്കിൽ വിധിയില്ലാത്ത ഇസ്ലാം അറിയും. ചില കർമ്മങ്ങൾ നോക്കുമ്പോ ശബാബ് വിചിന്തനം പോലോത്ത വഹാബികളുടെ പ്രസിദ്ധീകരണങ്ങൾ നല്ല സുഖ. ജമാഅത്തേര് പിന്നെ അങ്ങനെ തന്നെ ചെയ്യൂല. ജമാഅത്തേർക്ക് അവിടെ ഒരു പ്രധാന നില നടപടിയുണ്ട്. സുന്നത്ത് ഹദീസ് എന്നൊക്കെ വിവരിച്ചിട്ട് ഇതൊന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മദ്ഹബിന്റെ അഭിപ്രായം എടുത്തു നോക്കൂല്. ഇവരങ്ങനല്ലേ ഇല്ല. ഇവർ പുതിയൊരു വിഷയം വന്നാൽ ഈ വിഷയകമായി ഖുർആനിലൊന്നും കാണുന്നില്ല, സുന്നത്തിലൊന്നും കാണുന്നില്ല. ഖുർആനിലും സുന്നത്തിലില്ലാഞ്ഞാ പിന്നെ ഒന്നോട്ട് പറ്റൂലല്ലോ. പിന്നെ ഇവർക്കൊന്നും പറയാനുമില്ല. നിസ്കാരത്തിൽ ഒരാൾ വല്ലതും മറന്നുപോയാ കുടുങ്ങും. നബിന്റെ കാലത്ത് മറന്നത് തന്നെ മറക്കാൻ പാടുള്ളൂ ഇറ്റക്ക്, അല്ലെങ്കിൽ കുടുങ്ങും. കാരണം നിസ്കാരത്തിന് നബിന്റെ കാലത്ത് സുന്നത്തില് ആരെങ്കിലും അന്ന് മറന്നതിന്റെ വിധിയല്ലാതെ കാണുമല്ലോ. അള്ളാന്റെ റസൂലിന്റെ കാലത്തുണ്ടായ മറവിയല്ലാത്ത ഒരു മറവി നമ്മളെ ഇമാമിന് നെയ്ച്ചോറ് വെച്ചിട്ട് എങ്ങാനും ഉണ്ടാവോ എന്നാ കുടുങ്ങി. ഇനി നെയ്ച്ചോറ് വെച്ചിട്ട് ഒറ്റക്കരാൾ നിസ്കരിക്കുമ്പോൾ ഉണ്ടാകാം പല മറവി. ആ മറവിക്കൊക്കെ വിധി വേണ്ടേ? അപ്പൊ ഇസ്ലാമിൽ കാണുന്ന കർമ്മങ്ങൾക്ക് വാസ്തവത്തിൽ മനുഷ്യന്റെ കർമ്മങ്ങളാണോ വിധിയില്ലാഞ്ഞാ പറ്റൂല. ഏത് കർമ്മങ്ങൾക്കും വിധി വേണം. ഇപ്പോൾ ഉള്ളതാണെങ്കിലും വേണം. ഈ ടൗൺ ഹാൾ ഉണ്ടാക്കുന്നതിന് വിധി വേണം. ഈ ടൗൺ ഹാളിൽ നമ്മൾ ഒത്തുകൂടുന്നതിന് വിധി വേണം. ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നതിന് നിൽക്കുന്നതിന് വിധി വേണം. ഒരാൾ വളഞ്ഞിരിക്കുന്നതിന് വിധി വേണം. കാൽമേൽക്കാല് വെട്ടി വെക്കുന്നതിന് വിധി വേണം. വട്ടം പടിഞ്ഞിരുന്ന് തിന്നുന്നതിന്റെ വിധി വേണം. നിന്ന് തിന്നുന്നതിന് വിധി വേണം. എല്ലാറ്റിന്റെയും വിധി വേണം. മുമ്പുള്ളതും ഇല്ലാത്തതും ഒക്കെ വേണം. അതുണ്ടാകാൻ എന്താ മാർഗം? നിങ്ങൾ ബിദ്അത്ത് തന്നെ നബിന്റെ കാലത്തില്ലാത്തത് എന്ന് അർത്ഥം വെച്ചാൽ ഇത് കിട്ടൂല.
അതുകൊണ്ടാണ് ഈ ഹദീസ് വിവരിക്കുമ്പോൾ മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ വളരെ വ്യക്തമായി വിവരിക്കുന്നത്. മഹാനായ ഇമാം നവവി ബിദ്അത്തിനെ വിവരിച്ചിട്ട് ഉടൻ തന്നെ പറഞ്ഞു, قال الشيخ الإمام المجمع على إمامته وجلالته وتمكنه في أنواع العلوم وبراعته أبو محمد عبد العزيز بن عبد السلام رحمه الله ورضي عنه. മഹാനായ ശൈഖ് മഹാഗുരു അൽ ഇമാമുൽ മുജ്മഉ അലാ ഇമാമതിഹി വജലാലതിഹി, അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹത്തിന്റെ നേതൃത്വവും ലോക പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വിവിധ വിജ്ഞാന ശാഖകളിലുള്ള കാലുറപ്പും അദ്ദേഹത്തിന്റെ നൈപുണ്യവും ലോകം സമ്മതിച്ചിട്ടുണ്ട്. ആരാണിത്? അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുസ്സലാം, സുൽത്താനുൽ ഉലമാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു അബ്ദുസ്സലാം, ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുസ്സലാം ഫി ആഖിരി കിതാബിൽ ഖവായിദ്, തന്റെ അൽ ഖവായിദ് എന്ന കിതാബിന്റെ അവസാനം അദ്ദേഹം പറയുന്നു, അൽ ബിദ്അത്തു മുൻഖസിമത്തുൻ ഇലാ വാജിബത്തിൻ വ മുഹറമത്തിൻ വ മന്ദൂബത്തിൻ വ മക്റൂഹത്തിൻ വ മുബാഹ. ബിദ്അത്തുകൾ എന്ന് പറയുമ്പോഴേക്ക് എല്ലാം ഹറാമാണ്, എല്ലാം അനാചാരമാണ് എന്ന് പറഞ്ഞൂടാ. പിന്നെന്തു വേണം? വാജിബത്തായ, പ്രവർത്തിച്ചില്ലെങ്കിൽ ശിക്ഷ കിട്ടുന്നതും പ്രവർത്തിച്ചാൽ പുണ്യം കിട്ടുന്നതുമായ വാജിബായ ബിദ്അത്തുണ്ട്. വ മുഹറമ, പ്രവർത്തിച്ചാൽ കുറ്റം കിട്ടുന്ന മുഹറമത്തായ ബിദ്അത്തുണ്ട്. വ മന്ദൂബ, പ്രവർത്തിച്ചാൽ പുണ്യം കിട്ടും, ഒഴിച്ചാൽ കുറ്റമില്ലെങ്കിലും അങ്ങനെ സുന്നത്തായ ബിദ്അത്തുണ്ട്. വ മക്രൂഹത്തിൻ, ഒഴിച്ചാൽ കുറ്റം കിട്ടുന്ന മക്രൂഹത്തുമുണ്ട്. വ മുബാഹ, ഒഴിവാക്കിയാലും എടുത്താലും പ്രത്യേകമൊന്നും കിട്ടാത്ത തീർത്തും അനുവദനീയമെന്ന് പ്രമാണങ്ങൾ കൊണ്ട് വ്യക്തമാകുന്ന ബിദ്അത്തുമുണ്ട്. ഖാൽ, അദ്ദേഹം തന്നെ വിവരിക്കുന്നു, വത്തരീഖു ഫീ ദാലിക, ഇതിനെന്താ മാർഗം? അൻ തുറളൽ ബിദ്അത്തു, പുതുതായി ഉണ്ടാകുന്ന ഏത് കർമ്മങ്ങളെയും വെളിപ്പെടുത്തപ്പെടുക, അലാ ഖവാഇദി ശരീഅ, ശരീഅത്തിന്റെ പ്രമാണങ്ങളുടെ മേൽ വെളിപ്പെടുത്തപ്പെടുക. ഫഇൻ ദഖലത് ഫീ ഖവാഇദിൽ ഈജാബ്, നിർബന്ധത്തിന്റെ കായികകളിലും പ്രമാണങ്ങളിലും പെട്ടോ, ഫഹിയ വാജിബ, ആ ബിദ്അത്ത് വാജിബാണ്, ഒഴിക്കാൻ പാടില്ലാത്ത നിർബന്ധമാണ്. ഔ ഫീ ഖവാഇദി തഹ്രീമി, ഹറാമിന്റെ പ്രമാണങ്ങൾ ഉൾക്കൊണ്ടോ, ഫമുഹറമ, അത് ഹറാമാണ്. അവിൻ നദ്ബി, സുന്നത്തിന്റെ പ്രമാണങ്ങളിൽപ്പെട്ടോ, ഫമന്ദൂബ, സുന്നത്താണ്. അവിൽ മക്രൂഹി, കറാഹത്തായ കാര്യത്തിന്റെ പ്രമാണത്തിൽപ്പെട്ടോ, ഫമക്രൂഹ, ബിദ്അത്ത് മക്രൂഹത്താണ്. മുബാഹായ കാര്യത്തിന്റെ പ്രമാണത്തിൽപ്പെട്ടോ, ഫമുബാഹ. എന്നിട്ട് അദ്ദേഹം ഉദാഹരണവും പറയാ, വലിൽ ബിദ്അത്തിൽ വാജിബത്തി അംസില, ഒഴിച്ചാൽ കുറ്റം കിട്ടുന്ന ബിദ്അത്തുകൾക്ക് ചില ഉദാഹരണങ്ങളുണ്ട്. മിൻഹാ, ആ ഉദാഹരണങ്ങളിൽ ഒന്ന് അൽ ഇഷ്തിഗാലു ബിഇൽമിൻ നഹ്വില്ലദീ യുഫഹമു ബിഹി കലാമുല്ലാഹി വകലാമു റസൂലിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ കലാമായ സുന്നത്തും ഖുർആനും മനസ്സിലാക്കാൻ വേണ്ട ശരിയായ അറബി ഭാഷയുടെ ഗ്രാമർ, വ്യാകരണ ശാസ്ത്രം. ഈ വ്യാകരണ ശാസ്ത്രം നബിയുടെ കാലത്തില്ല, സിദ്ദീഖ് എന്നവരുടെ കാലത്തില്ല, ഉമർ എന്നവരുടെ കാലത്തില്ല, ഉസ്മാൻ എന്നവരുടെ കാലത്തില്ല. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് കൂഫയിലെ ആളുകൾ വിശുദ്ധ ഖുർആൻ പോലും പിഴപ്പിച്ചോതാൻ തിരിഞ്ഞപ്പോൾ ഗ്രാമർ പ്രകാരം വായിക്കേണ്ടത് തെറ്റായി വായിച്ചിട്ട് തെറ്റായ അർത്ഥകൽപ്പന വരുന്ന വിധം ഓതിക്കേട്ടപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം അടിസ്ഥാനമുണ്ടാക്കപ്പെട്ട വിജ്ഞാനമാണ് ഇൽമുൻ നഹ്വ്. ഈ ഇൽമുൻ നഹ്വ് പഠിക്കൽ ഇന്നെന്താണ്? വഹാബികളെ കോളേജിലുള്ളവര് പഠിക്കട്ടെ. വഹാബികളെ കോളേജിലെ ഇൽമുൻ നഹ്വില്ലേ? ഗ്രാമർ പഠിപ്പിക്കുന്നില്ലേ? അറബി ഭാഷയുടെ ഗ്രാമർ, അറബി ഭാഷയുടെ ഗ്രാമർ ഇന്ന് പഠിക്കൽ നിർബന്ധമാണ്. എന്തുകൊണ്ട്? ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ അത് ആവശ്യമാണ്, ഹദീസ് മനസ്സിലാക്കണമെങ്കിൽ അത് ആവശ്യമാണ്. ലിഅന്ന ഹിഫ്ള ശരീഅത്തി.